ഓക്കെ അല്ലേ? ഹലോ, ഇന്ന് നമുക്ക് പരിചയപ്പെടാൻ പോണത് നല്ലൊരു അടിപൊളി ഒരു ബുള്ളറ്റാണ്. ചെറിയ പൈസക്ക് നല്ലൊരു ബുള്ളറ്റ് നമുക്ക് ഇത് ചെയ്യാം കേട്ടോ. ഓക്കെ, നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, ഹലോ, എന്താണ് ഈ ബുള്ളറ്റിനെ പറ്റി ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞ്.
വണ്ടി 2017 മോഡൽ ക്ലാസിക്.
അത് വണ്ടി ഞാനൊന്ന് കാണിക്കാം. ഓക്കെ, ഇതാണ് നമ്മളെ വണ്ടി, കണ്ടോളൂ. നല്ല അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. കണ്ടോ, അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഓക്കെ,
ഈ വണ്ടി നമുക്ക് മാർക്കറ്റ് വാല്യൂ ഒന്നും കുറച്ചിട്ട് നമുക്ക് നല്ല കസ്റ്റമറിന് കൊടുക്കാം. 2017 മോഡൽ ക്ലാസിക്, നല്ല ക്ലാസിക്, നല്ല ഇഞ്ചിൻ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉള്ള, നിലവിൽ 30,000 സംതിങ് കിലോമീറ്റർ ഓടിയ വണ്ടി.
2017 ക്ലാസിക് അല്ലേ? ഓക്കെ.
പിന്നെ ഇൻഷുറൻസ് ഏകദേശം കഴിയാനായിട്ടുണ്ട്. അത് നമുക്ക് പുതിയത് എടുത്തു കൊടുക്കാം.
ആ, അത് ഇൻഷുറൻസ് ഇപ്പോൾ കഴിയാനായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് പുതിയത് എടുത്തു തരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ.
പുതിയ നമുക്ക്
ഓക്കെ, തേർഡ് പാർട്ടി അല്ലേ?
തേർഡ് പാർട്ടി നമുക്ക് പാർട്ടിക്ക് എടുത്തു കൊടുക്കാം.
ആ,
പിന്നെ നിലവിലിപ്പോൾ പുതിയ ബാറ്ററി വെച്ചിട്ടുണ്ട്.
പുതിയ ബാറ്ററി ഉണ്ട്, അത്യാവശ്യം ടയറുകളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയറുകളൊക്കെ ആവറേജ് ഉണ്ട്.
ആ, ഒക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ, ആവറേജ് ആയിട്ടുണ്ട്.
പിന്നെ മെക്കാനിക്കലി നോക്കുകയാണെങ്കിലും ഓൾറെഡി കാര്യമായിട്ടുള്ള ഇത് ഒന്നും വർക്കുകളൊന്നും ഇപ്പം നിലവിലില്ല. നമുക്കത് നിലവിലിപ്പോൾ
മെക്കാനിക്കും കാര്യമായിട്ട് കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് പറയുന്നുണ്ട്. ഇനിയൊക്കെ നിങ്ങൾ വന്ന് എങ്ങനെയാ വെച്ചെങ്കിൽ ചെക്ക് ചെയ്യാം, കാര്യമായിട്ട് നിങ്ങൾ നോക്കിക്കോളി, എന്നിട്ട് ചെയ്യാം അല്ലേ? എങ്ങനെ ഇപ്പോൾ അതിന് കാര്യങ്ങൾ വിലയൊക്കെ എങ്ങനെ?
നമ്മളിപ്പോൾ ഇത് മാർക്കറ്റ് പ്രൈസിലും കുറച്ച് കൊടുക്കുകയെന്ന് പറയുന്നത് 2017 ക്ലാസിക്കിൻ്റെ ഓൾറെഡി റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊരു 90-95 റേറ്റിനൊക്കെ മാർക്കറ്റിൽ വണ്ടികൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ ആ വില ഒന്നും കിട്ടിയില്ല. നമുക്കൊരു ഫൈനൽ ഒരു 80 രൂപ കിട്ടിയാൽ നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ഓക്കെ,
അതിന് പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
90-95 ഉറുപ്പ്യൊക്കെ വില വരുന്നുണ്ട് വണ്ടിക്ക്. പക്ഷേ നമ്മൾ കസ്റ്റമർ പറയുന്നത് എന്താ അറിയോ, 80 ഉറുപ്പ്യ ലാസ്റ്റ് കിട്ടിയാൽ അത് വണ്ടി തരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആർക്കേലും കമ്പുണ്ടെങ്കിൽ നമ്മളൊരു കോണ്ടാക്റ്റ് നമ്പറും കൂടി അവരിതിൽ ഉൾപ്പെടുത്തുന്നു പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കുറിച്ചെടുക്കുക, എന്നിട്ട് അതിൽ വിളിക്കുക. ഓക്കെ, എന്നിട്ട് നോക്കി എങ്ങനെയാ വെച്ചെങ്കിൽ നമ്പറൊന്ന് പറഞ്ഞു കൊടുക്കുമോ?
നിലവിലിപ്പോൾ ഇത് സെക്കൻഡ് ഓണറിലാണ് വണ്ടി ഉള്ളത്.
ആ
ഇനി നമ്മൾ അടുത്ത ആളുകൾക്ക് കൊടുക്കുമ്പോൾ അത് മൂന്നാമത്തെ ഓണറായിരിക്കും.
ആ, ഇപ്പോൾ സെക്കൻഡ് ഓണറിലാണ് ഇപ്പോൾ നിലവിലുള്ളത് വണ്ടി. അപ്പോൾ അടുത്ത് ഇതാകുമ്പോൾ അടുത്ത ആളെ പേരിലേക്ക് മാറും, അപ്പോൾ മൂന്നാമത്തെ ഓണറാവും. ഓക്കെ, അപ്പോൾ ഫാമിലി യൂസായിട്ട് ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്.
നമ്മൾ ഫാമിലി യൂസായിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയാണ്. കുറേ കാലമായിട്ട് നമ്മളെ കയ്യിലുണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ വണ്ടി കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ നമ്പറിൽ വിളിക്കുക. നമ്പറെന്ന് പറഞ്ഞു കൊടുക്കുക.
നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 8129062019. ഈ നമ്പറിൽ എൻ്റെ പേര് ഷെരീഫ്.
ഓക്കെ, ശരി, ഈ നമ്പറിൽ വിളിക്കുക കേട്ടോ. ഈ പറയുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക.
കോൺടാക്ട് ചെയ്താൽ
ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽ ഫുൾ അറിയുന്നുണ്ടെങ്കിലും ഈ നമ്പർ ഒന്ന് ഇതാക്കി വിട്ടുതരണ്ട് കേട്ടോ.
അത് വീഡിയോൻ്റെ അടിയിൽ ആ നമ്പർ ഒന്ന് മെൻഷൻ ചെയ്യാം.
അപ്പോൾ എല്ലാവരും ഇതിൽ നോക്കിയിട്ടൊന്ന് വിളിക്കുക. കസ്റ്റമറിനെ നേരിട്ട് വിളിച്ചോളൂ, എന്നിട്ട് ചോദിക്കുക കേട്ടോ. ഇങ്ങനെ എന്താ ഉള്ളത് വെച്ചാൽ ചോദിച്ചറിയാം.
ആ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുള്ള ഇതിൻ്റെ ഹെഡ്ലൈറ്റ് 4000 രൂപ റേറ്റ് വരുന്ന ഹെഡ്ലൈറ്റാണ് അത് ബോസിൻ്റെ.
ഹെഡ്ലൈറ്റ്, ഈ ഹെഡ്ലൈറ്റ് എക്സ്ട്രാ ഫിറ്റ് ചെയ്തതാണ് ബോസിൻ്റെ. 4000 രൂപ വില വരുന്നുണ്ട് ഈ ഹെഡ്ലൈറ്റിന്. അപ്പോൾ അതൊക്കെ ഇതാക്കിക്കോളി. ഉണ്ടോ? വണ്ടി കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങളതിൽ വിളിക്കുക, നമ്പർ ഞാൻ അതിൽ ആഡ് ചെയ്ത് വിട്ടുതരുന്നുണ്ട്. അപ്പോൾ അതിൽ വിളിക്കുക കേട്ടോ. വിലയൊക്കെ കറക്റ്റ് ചോദിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ഇറക്കും.
Okay, bye bye.
okay കേട്ടോ, ശരി.